ലെസ്കോയുടെ പകരക്കാരൻ ഫ്രാൻസിൽ നിന്ന് അഭ്യൂഹം. കിടിലൻ പ്ലേ മേക്കർ സെർബിയൻ താരത്തെ കൂടാരത്തിലെത്തിച്ച് ISL വമ്പന്മാർ. ഊഹങ്ങൾക്ക് വിട. ജീക്സൺ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് വിട്ട് കൊൽക്കത്തയിലെത്തി. വിശദ വാർത്തകളിലേക്ക് കടക്കാം. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala blasters മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായി ഒരു യൂറോപ്യൻ താരത്തെ സ്വന്തമാക്കിയതായി കഴിഞ്ഞ ദിവസം IFIT news media report ചെയ്തിരുന്നു. യൂറോപ്യൻ താരം എന്ന സൂചന മാത്രമാണ് IFIT news media ഇക്കാര്യത്തിൽ വെളിപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ലെസ്കോയുടെ പകരക്കാരനെക്കുറിച്ചുള്ള പുതിയ അഭ്യൂഹങ്ങൾ പരക്കുകയാണ്. ലെസ്കോയ്ക്ക് പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത് ഫ്രഞ്ച് പ്രതിരോധ താരം അലക്സാണ്ടർ കോഫിനെയാണെന്നുള്ള അഭ്യൂഹമാണ് പ്രധാനമായും പ്രചരിക്കുന്നത്. ഫ്രഞ്ച് ലീഗിലെ രണ്ടാം ഡിവിഷനിൽ കളിക്കുന്ന FC കെയ്നിന്റെ താരമാണ് 32-കാരനായ കോഫ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോഫിന്റെ കരാർ കെയ്നുമായി അവസാനിച്ചിരുന്നു. ഫ്രാൻസിന് പുറമെ ഇറ്റലി, സ്പെയിൻ, ബെൽജിയം തുടങ്ങിയ രാജ്യങ്ങളിലെ ക്ലബ്ബുകൾക്കായി കളിച്ച താരമാണ് കോഫ്. ഡിഫൻസീവ് മിഡ്ഫീൽഡ് പൊസിഷനാണ് താരത്തിന്റെ പ്രധാന പൊസിഷനെങ്കിലും സെന്റർ ബാക്ക്, റൈറ്റ് ബാക്ക് എന്നീ പൊസിഷനുകളിൽ കളിക്കാൻ കെൽപ്പുള്ള താരമാണ് കോഫ്. ജനിച്ചതെങ്കിലും കോഫ് അൾജീരിയൻ വംശജനാണ്. എന്നാൽ ഫ്രാൻസിന്റെ അണ്ടർ 16 മുതൽ അണ്ടർ 21 വരെയുള്ള ടീമുകൾക്കായി താരം കളിച്ചിട്ടുണ്ട്. കോഫിന്റേത് നിലവിൽ അഭ്യൂഹം മാത്രമാണ്. എന്തായാലും കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ലെസ്കോയുടെ യഥാർത്ഥ പിൻഗാമി ആരാണെന്ന് ആരാധകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇത് അടുത്ത സീസൺ മുന്നോടിയായി സെർബിയൻ പ്ലേ മേക്കറായ ഡെജിൻ ഡ്രാസിക്കിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് FC Goa. 2026 വരെ നീളുന്ന 2 വർഷ കരാറിലാണ് താരം ഗോവയിലെത്തുന്നത്. ഗോവ താരത്തിന്റെ സൈനിങ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സൈപ്രസ് ക്ലബ്ബായ എത്നിക്കോസ് അച്ന FCയിൽ നിന്നുമാണ് താരം ഗോവയിലെത്തുന്നത്. 2023 മുതൽ 24 വരെ സീസണിൽ 39 മത്സരങ്ങളിൽ നിന്ന് 6 ഗോളുകളും 14 അസിസ്റ്റുകളും താരം നേടിയിട്ടുണ്ട്. Left wing, right wing, attacking midfield പൊസിഷനുകളിലും ഒരേപോലെ കളിക്കാൻ കഴിയുന്ന താരമാണ് ഡ്രാസിക്ക്. ഇതാദ്യമായാണ് ഡ്രാസിക്ക് യൂറോപ്യൻ ഭൂഖണ്ഡത്തിന് പുറത്തുള്ള ക്ലബിനായി പന്ത് തട്ടാൻ പോകുന്നത്. എന്നിരുന്നാലും ഗോവ വിട്ട് ബ്ലാസ്റ്റേഴ്സിൽ ചേർന്ന നോഹക്ക് പകരമാക്കാൻ കെൽപ്പുള്ള താരം തന്നെയാണ് ഈ 28-കാരൻ. അങ്ങനെ ഒട്ടേറെ നാളുകളുടെ അഭ്യൂഹങ്ങൾക്ക് വിരാമം നൽകിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മധ്യനിര താരമായ ജീക്സൺ സിംഗ് ഈസ്റ്റ് ബംഗാളിലേക്ക് കൂടുമാറുകയാണ്. ഇനി ഔദ്യോഗിക പ്രഖ്യാപനം കൂടിയേ പുറത്തുവരാനുള്ളത്. ഇതിനു മുന്നോടിയായി ജീക്സൺ സിംഗ് തായ്ലൻഡിലുള്ള ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് വിട്ട് കൊൽക്കത്തയിലെത്തിയിരിക്കുകയാണ്. താരം കൊൽക്കത്ത എയർപോർട്ടിലെത്തിയ ചിത്രങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ പ്രചരിക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം റെക്കോർഡ് തുകക്കാണ് ഈസ്റ്റ് ബംഗാൾ ജീക്സൺ സിംഗിനെ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് റാഞ്ചി കൊണ്ടുപോകുന്നത്. അതോടൊപ്പം ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിരോധ മധ്യനിര താരമാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങുന്നത്. ബ്ലാസ്റ്റേഴ്സ് താരത്തിന് മികച്ചൊരു ഓഫർ നൽകിയിരുന്നെങ്കിലും താരം ഈ ഓഫർ നിരസിക്കുകയായിരുന്നു. എന്നിരുന്നാലും ഈസ്റ്റ് ബംഗാൾ താരത്തിന്റെ സൈനിങ് ഔദ്യോഗികമായി ഉടൻ പ്രഖ്യാപിക്കുന്നതാണ്. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.